50 ലക്ഷം രൂപയുടെ നിർമാണം ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തതിനാൽ ഏലപ്പാറ ചിന്നാർ നാലാം മൈൽ കൊച്ചുകരിന്തരുവി റോഡ് ഉടനെങ്ങും സഞ്ചാരയോഗ്യമാകില്ല. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ഗതാഗത യോഗ്യമാക്കാൻ വാഴൂർ സോമൻ എംഎൽഎ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. റോഡിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിലടക്കം തുടക്കം മുതൽ നിർമ്മിതി ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തി. കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ എംഎൽഎ ശക്തമായി സമ്മർദ്ദം ചെലുത്തിയ ശേഷമാണ് നടപടി തുടങ്ങിയത്. തുടർന്ന് ടെൻഡർ ക്ഷണിച്ചെങ്കിലും ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായില്ല. ട്രഷറി നിയന്ത്രണമാണ് നിർമ്മാണം ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തതിന് കാരണം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ട്രഷറി നിയന്ത്രണവും നീങ്ങുമോ എന്ന കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തതിനാൽ ടെൻഡർ നടപടിയിൽ പങ്കെടുക്കാൻ കരാറുകാർ തയ്യാറാകില്ല. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലെ ചിന്നാർ നാലാം മൈലിൽ നിന്നും വാഗമൺ മൊട്ടക്കുന്നിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണിത്. കൊച്ചുകരിന്തരുവി വരെയുള്ള 6 കിലോമീറ്ററും വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ഇതോടെ കാൽനട യാത്ര പോലും ദുഷ്കരമായി. പ്രദേശവാസികളുടെ വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി സർവീസ് നടത്തുന്നത്.
മേഖലയായിട്ട് ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട ആദ്യ ഹൈറേഞ്ചിലെ ആദ്യത്തെ വഴിയെന്ന് തന്നെ പറയാം. അതിലുപരി കൈതപ്പാൽ സ്കൂളിൽ, അതിലുപരി എൽപി സ്കൂളുണ്ട്, നാലാമത് ഹൈസ്കൂളുണ്ട്. കൈതപ്പാൽ കേന്ദ്രീകരിച്ചുള്ള പിള്ളേരെല്ലാം ഹയർ സെക്കൻഡറി ഉപ്പുതറ കേന്ദ്രീകരിച്ച് പഠിക്കുന്നു. ഏലപ്പാറ പോകുന്നു, മേരികുളം, ഇതെല്ലാം ഈ റോഡ് വഴിയാണ് പോകുന്നത്. നടന്നു പോകാൻ മേലാത്തൊരവസ്ഥയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ. പിന്നെ അധികാരികളെ ബോധ്യപ്പെടുത്തിയെങ്കിൽ പോലും ഒരു എംഎൽഎ ഫണ്ട്, വാഴൂർ സോമൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഒരു 50 ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ഇന്ന് ഫ്ലെക്സൊക്കെ വരികയൊക്കെ ചെയ്തു. പക്ഷേ അതിൻ്റെ നടപടിയും കാര്യങ്ങളൊന്നും ആയില്ല. കോൺട്രാക്ടറെ കണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കോൺട്രാക്ടർ പറയുന്നത് സർക്കാരിൽ നിന്നും ഫണ്ട് കാര്യങ്ങളൊന്നും പൈസ കിട്ടുന്നില്ല, അതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് കോൺട്രാക്ടർ പറയുന്നത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്, ഗ്രാമപഞ്ചായത്ത് മെമ്പറുണ്ട്. ഇവരുടെ എല്ലാം ഈ നാട്ടിൽ തന്നെ ഉള്ളവരാണ്. പക്ഷേ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഒരു യാതൊരുവിധ നടപടി ഇതുവരെ ആയിട്ടില്ല.
കൈതപ്പതാൽ സർക്കാർ സ്കൂളിലെ കുട്ടികളും പ്രദേശത്തെ കുടുംബങ്ങളും കടുത്ത യാത്രാ ദുരിതമാണ് നേരിടുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ നാട്ടുകാർക്ക് മറ്റു മാർഗങ്ങളില്ല. റോഡ് തകർന്നതോടെ വിനോദസഞ്ചാരികൾ ഇതുവഴി എത്താറില്ല. ഇതുമൂലം വഴിയോര വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടി. അതിനിടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് 17 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങും. എന്നാൽ എംഎൽഎ ഫണ്ട് കൂടി പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാകുകയുള്ളൂ.